സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് രണ്ട് തവണയായി 3600 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ആരംഭിക്കുകയാണ്. എന്നാൽ സർക്കാർ ധനസഹായമില്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലുള്ളവ ഇന്നു മുതൽ വിതരണം ഉണ്ടാവുകയില്ല. സർക്കാർ 400 രൂപ വർദ്ധിപ്പിച്ച ശേഷം 2000 രൂപയായ നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷനും അതുപോലെ സർക്കാർ നൽകുവാനുള്ള ഒരു ഗഡു കുടിശ്ശിക പെൻഷനായ 1600 രൂപയും പ്രത്യേകം പ്രത്യേകമായിട്ടായിരിക്കും അക്കൗണ്ടിൽ ഇന്ന് വൈകിട്ട് മുതൽ ക്രെഡിറ്റ് ആവുക. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ തുക വരുന്നവരിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ള 8 ലക്ഷത്തോളം പേർക്ക് ആ തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. നേരത്തെ പെൻഷൻ 1600 രൂപ ആയിരുന്നപ്പോൾ 200 രൂപ, 300 രൂപ, 500 രൂപ ഒക്കെ പെൻഷൻ കുറവ് വന്നവർക്ക് ഈ മാസം മുതൽ 2000 രൂപ പെൻഷൻ ലഭിക്കുമ്പോഴും കുറവ് വരിക 200 മുതൽ 500 രൂപ വരെ തന്നെ ആയിരിക്കും. കേന്ദ്രവിഹിത തുക സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിക്കുന്നതാണ് കഴിഞ്ഞ കുറേ നാളായി തുടരുന്ന രീതി എന്നതിനാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ തുക പ്രത്യേകമായി അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര സർക്കാർ വിഹിതം PFMS സംവിധാനം വഴി പ്രത്യേകം വിതരണം ചെയ്യുന്നതിനാലാണ് ആ തുക പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒരുമിച്ച് നടത്തുന്നതിനായി 1864 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നതെന്ന് മന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ തുക നവംബർ 20 വ്യാഴാഴ്ച വൈകിട്ട് മുതൽ വിതരണം ചെയ്യുമെന്നാണ് DBT സെല്ലിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. ഇന്ന് വൈകിട്ട് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുകയാണെങ്കിൽ നാളെയും മറ്റന്നാളിനുമകം തന്നെ 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏതാണ്ട് എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും പെൻഷൻ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. അതേസമയം വീടുകളിൽ നേരിട്ട് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ആരംഭിച്ച് ഒരു ദിവസം കഴിഞ്ഞ ശേഷമാണ് തുക വിതരണം ലഭിച്ചു തുടങ്ങുക. കാരണം ഓരോ പ്രദേശത്തെയും സഹകരണ ബാങ്കുകളിൽ തുകയും ലിസ്റ്റും എത്തിച്ചേർന്നതിന് ശേഷമാണ് ആ പ്രദേശത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഏകദേശം 10 ദിവസത്തോളം കൊണ്ട് വീടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണവും പൂർത്തിയാകുന്നതാണ്. ഈ 3600 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണത്തോടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തിരിക്കുകയാണ്. അടുത്ത മാസം മുതൽ അതതു മാസത്തെ പെൻഷൻ തുകയായ 2000 രൂപ മാത്രമായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അതുപോലെ ക്ഷേമ പെൻഷനിൽ വർധന വന്നതിന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണവും, അതായത് 2000 രൂപയുടെ ആദ്യ വിതരണവും നടക്കുകയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി തീർക്കുവാനും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുവാനും സർക്കാരിന് സാധിച്ചു. പെൻഷൻ തുക ഇന്ന് വൈകിട്ട് മുതൽ വിതരണം ഉണ്ടാകുമെന്നാണ് DBT സെല്ലുമായി ബന്ധപ്പെട്ടവരിൽ നിന്നറിഞ്ഞത്. പുതിയ അറിയിപ്പുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ആദ്യ കമന്റായി നൽകുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.